നമസ്കാരം. പണിതിട്ടും പണിതിട്ടും പണിതീരാത്ത രമ്യഹർമ്മ്യമായി മാറിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസ്. ക്ലിഫ് ഹൗസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് നവീകരണത്തിന്റെ പേരിലാണ്. കാലിത്തൊഴുത്ത്, പോലീസുകാർക്കുള്ള ക്വാർട്ടേഴ്സ്, ഉദ്യാനം, നടപ്പാത, കർട്ടൻ, പിന്നെ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ക്ലിഫ് ഹൗസ് മന്ദിരത്തിന്റെ നവീകരണം. അങ്ങനെ ക്ലിഫ് ഹൗസിനെ എന്നും സജീവമായി നിർത്തുന്നതിൽ നവീകരണം മുഖ്യ പങ്ക് വഹിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ കാലിത്തൊഴുത്തിന് ഇരുപത്തിമൂന്ന് ലക്ഷവും ചാണകക്കുഴിക്ക് നാല് ദശാംശം നാല് പൂജ്യം ലക്ഷവും ചെലവാക്കിയതായ പുത്തൻ വെളിപ്പെടുത്തൽ. ക്ലിഫ് ഹൗസിലെ ഏറ്റവും കൂടുതൽ തുകയുടെ നിർമ്മാണ കരാർ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ചെലവഴിച്ച തുകയുടെ കണക്കാണ് നിയമസഭയിൽ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ക്ലിഫ് ഹൗസിലെ നിർമ്മാണങ്ങൾക്കായി മരാമത്ത് വകുപ്പ് മൂന്ന് വർഷത്തിനിടെ ചിലവാക്കിയത് ഒന്ന് ദശാംശം എൺപത് കോടി രൂപ. ഏറ്റവും കൂടുതൽ തുകയായത് സെക്യൂരിറ്റി ഗാർഡ് റൂം നിർമ്മിക്കാൻ വേണ്ടിയാണ്. തൊണ്ണൂറ്റിയെട്ട് ലക്ഷമാണ് ഇതിനായി ചെലവഴിച്ചിരിക്കുന്നത്. ലിഫ്റ്റ് വയ്ക്കാൻ പതിനേഴ് ലക്ഷവും ലിഫ്റ്റ് വെച്ചപ്പോഴുണ്ടായ തകരാറ് മാറ്റാൻ മാത്രമായി പൈപ്പ് ലൈൻ മാറ്റാനായി അഞ്ച് ദശാംശം ആറ് അഞ്ച് ലക്ഷവും തുലച്ചു. പന്ത്രണ്ട് ലക്ഷമാണ് ക്ലിഫ് ഹൗസിലെ പെയിന്റിംഗ് ചെലവ്. രണ്ട് തവണയായി ശുചിമുറി നന്നാക്കാൻ രണ്ട് ദശാംശം ഒമ്പത് അഞ്ച് ലക്ഷം മുടക്കി. ബാക്കിയുള്ള പണികളുടെ ടെൻഡർ നടപടികൾ അന്തിമ ഘട്ടത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. ക്ലിഫ് ഹൗസിലെ കാലിത്തൊഴുത്തിന് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചുവെന്ന ചില മാധ്യമങ്ങൾ വാർത്ത കൊടുത്തപ്പോൾ ഇതുപോലുള്ള അസംബന്ധം ഭൂലോകത്തുണ്ടാകില്ലെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. തെറ്റായ പ്രചാരണം എവിടെ വരെ എത്തിയെന്ന് ആലോചിക്കുകയായിരുന്നു അപ്പോൾ പിണറായി. കാലിത്തൊഴുത്തിൽ പാട്ടുണ്ട് എന്നായിരുന്നു വിമർശനം. മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോൾ പാട്ട് ഒഴിവാക്കി എന്നായി പിന്നീടുള്ള പ്രചാരണം. പാട്ട് പിന്നീട് നിർത്തി എന്നതാണ് പരമാർത്ഥം. ക്ലിഫ് ഹൗസിന്റെ റോഡ് സൈഡിലെ മതിൽ ഇടിഞ്ഞപ്പോഴാണ് പുതുക്കി പണിയാൻ തീരുമാനിച്ചത്. താനല്ല, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ് കണക്ക് തയ്യാറാക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ കാലിത്തൊഴുത്ത് നിർമ്മിക്കാൻ പണം അനുവദിച്ചില്ലെന്ന മുഖ്യമന്ത്രിയുടെ വാദമാണ് ഇതോടെ പൊളിച്ച് അടക്കപ്പെട്ടിരിക്കുന്നത്. ക്ലിഫ് ഹൗസിലെ ചുറ്റുമതിലിന്റെ ഒരു ഭാഗവും കാലിത്തൊഴുത്തും നിർമ്മിക്കാൻ മുപ്പത്തിനാല് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചത് സംബന്ധിച്ച പൊതുമരാമത്ത് സമർപ്പിച്ച രേഖകൾ പുറത്തു വന്നതാണ്. ഫെബ്രുവരിയിലെ നിയമസഭാ സമ്മേളനത്തിലാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ മരുമകന്റെ പൊതുമരാമത്ത് വകുപ്പ് തന്നെ നീട്ടിക്കാണിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്തി വരുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ക്ലിഫ് ഹൗസിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയത് ഒന്ന് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണെന്ന് വകുപ്പിന്റെ രേഖകളിൽ പറഞ്ഞിട്ടുണ്ട്. ക്ലിഫ് ഹൗസിലെ ചുറ്റുമതിലിന്റെ ഒരു ഭാഗവും കാലിത്തൊഴുത്തും നിർമ്മിക്കാൻ മുപ്പത്തിനാല് ദശാംശം ഒന്ന് രണ്ട് ലക്ഷവും ചാണകക്കുഴി നിർമ്മിക്കാൻ മൂന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയും ചെലവഴിച്ചതായാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ രേഖകൾ പോലും പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് കാലിത്തൊഴുത്തും മതിലിന്റെ ഒരു ഭാഗവും നിർമ്മിക്കാൻ അനുമതി നൽകി ഉത്തരവ് ഇറക്കുന്നത്. ക്ലിഫ് ഹൗസിലെ തകർന്ന മതിൽ കെട്ടാനാണ് തുക അനുവദിച്ചതെന്നും കാലിത്തൊഴുത്തിന് നാൽപ്പത് ലക്ഷം എന്ന് പറയുന്നത് പോലെ അസംബന്ധമായ ഒരു പ്രചാരണവും ഈ ഭൂലോകത്ത് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ലെന്നുമായിരുന്നു നേരത്തെ ഇത് സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി നൽകിയതെന്നാണ് രസകരം. ക്ലിഫ് ഹൗസിലെ പോലീസ് കൺട്രോൾ റൂം നവീകരിക്കാൻ പദ്ധതിയിടുന്നതായി വാർത്ത പുറത്തുവരുമ്പോൾ അതിന് പതിനാറ് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷത്തിന് നടത്തുമെന്ന് പറഞ്ഞത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വകുപ്പായിരുന്നു. വെറും ഒരു പോലീസ് കൺട്രോൾ റൂം നവീകരിക്കാൻ ഇത്രയും തുക വേണമോ എന്ന ബാക്കി ചോദ്യം നിൽക്കുമ്പോൾ നാല് ലൈഫ് മിഷൻ വീടുകൾക്ക് നൽകുന്ന തുകയ്ക്ക് സമാനമേ അല്ലത്. ഇതിനു പുറമെ ക്ലിഫ് ഹൗസിലെ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് സിസ്റ്റത്തിനായും ടെൻഡർ ക്ഷണിച്ചിരുന്നു. ഇതിന്റെ ടെൻഡർ തുക കേട്ടാലും ഞെട്ടും. അഞ്ച് ദശാംശം പൂജ്യം എട്ട് ലക്ഷം രൂപയാണ് ലാൻഡ് സംവിധാനങ്ങൾക്കായി ടെൻഡറിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ രണ്ടായിരത്തി പതിനാറ് മുതൽ ജീവനൊടുക്കിയ നാൽപ്പത്തിരണ്ട് കർഷകരുടെ കുടുംബങ്ങൾക്ക് സഹായധനമായി പിണറായി നൽകിയത് നാൽപ്പത്തിനാല് ലക്ഷം രൂപ മാത്രമാണെന്ന് പ്രബുദ്ധ കേരളം ഓർമ്മിക്കണം. നിയമസഭയിൽ പ്രതിപക്ഷ എം എൽ എ ടി സിദ്ദിഖിന്റെ നക്ഷത്ര ചിഹ്നം ഇടാതെയുള്ള ചോദ്യത്തിന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാനത്ത് ഒന്നാം പിണറായി സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തിയ ശേഷം മുതലുള്ള കണക്കാണ് പ്രതിപക്ഷ അംഗം ചോദിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ഒരു കർഷകൻ മാത്രമാണ് ജീവനൊടുക്കിയത്. ഏറ്റവും കൂടുതൽ കർഷകർ ജീവനൊടുക്കിയത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഒരാളും രണ്ടായിരത്തി പതിനെട്ടിൽ ആറ് പേരും രണ്ടായിരത്തി ഇരുപതിൽ നാല് പേരും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ മൂന്ന് പേർ വീതവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ നാല് പേരും ജീവനൊടുക്കിയെന്നാണ് കൃഷി വകുപ്പ് മന്ത്രിയുടെ മറുപടിയിൽ അനുബന്ധമായി ചേർത്ത പട്ടികയിൽ പറഞ്ഞിട്ടുള്ളത്. നന്ദി.